പുത്തനത്താണി മണ്ഡലം CIER മദ്രസ സർഗോത്സവം പുത്തനത്താണി ഗൈഡ് കോളേജിൽ വെച്ച് നടന്നു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയുടെ സർഗശേഷികൾ പരിപോഷിപ്പിച്ചെടുത്താൽ മാത്രമേ മാനവ സമൂഹത്തിന് അവരെ ഉപയുക്തമാക്കാൻ കഴിയൂവെന്ന് MLA പറഞ്ഞു.
സാമൂഹിക ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും സാമ്പത്തിക ജീവിതത്തിലും നാട്ടിൽ നിൽക്കുന്ന കാര്യത്തിലും തന്നെ മാറ്റങ്ങൾ അല്ലെങ്കിൽ മറിച്ച് ഉള്ള ചിന്തകൾ ഓരോരുത്തർക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വരുന്നത് ജില്ലാ വികസന സമിതി യോഗത്തിൽ പങ്കെടുത്തിട്ടാണ്. അവിടെ ഒന്ന് പങ്കെടുത്ത് പോകുന്നതാണ്. അപ്പോഴത്തേക്കും വലിയ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു അയൽക്കാരാണ് പരിചയപ്പെടാൻ മീൻസ് അദ്ദേഹം എന്നെ വന്ന് കണ്ടു. അദ്ദേഹം ഈ ജില്ലയിലെ ഏറ്റവും വലിയ ഒരു ഉന്നത മേഖലയുടെ ഉദ്യോഗസ്ഥനാണ്. ഞാൻ ആരാണെന്നും പറയുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് സംസാരിച്ച് പരിചയപ്പെടാൻ 2 മാസമായിട്ടുള്ള ഇവിടെ ഒന്ന് ചാർജ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്നത്. ഞാൻ അദ്ദേഹവുമായി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് 4 പെൺകുട്ടികൾ. ഒരു പെൺകുട്ടി ഒരു പോളിടെക്നിക്കിൽ ജോലി ചെയ്യുന്നു. ഒരു പെൺകുട്ടി L&Tയിൽ ജോലി ചെയ്യാനുള്ള പ്ലേസ്മെന്റ് ലഭിച്ച് പഠനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ പെൺകുട്ടി +2 കഴിയുന്നു. നാലാമത്തെ പെൺകുട്ടി SSLCക്ക് പഠിക്കുന്നു.
K Abu Umar അധ്യക്ഷനായി. Ward member MK Zakariya, guide college principal Khaleel, doctor C Muhammad Ansari, Niyas Randathani, KT Jaseera, AKM Majeed, Anshad Panthavoor, Mujeeb Kannadan, C Abdul Jabbar, N Fayas, Rana Chenadan, Faheem Randathani, Minna Sulaiman എന്നിവർ സംസാരിച്ചു. Kids, children, sub junior, junior, teens വിഭാഗങ്ങളിൽ 2 ദിവസങ്ങളിൽ 5 വേദികളിലായാണ് മത്സരം ഒരുക്കിയത്. വാദി മനാർ ശാഖ ഓവറോൾ ചാമ്പ്യന്മാരായി. രണ്ടത്താണി, പറവന്നൂർ വെസ്റ്റ് ശാഖകൾ 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടി. പ്രസ് ഫോറം സെക്രട്ടറി CP Radhakrishnan വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. News bureau, Tirur.
Claras designer jewellery, Calicut road, Perinthalmanna.